ആ പറയലയാ പറയലേമാരെ, എന്ത് പറ്റി?
അളിയാ, നീ ഞങ്ങൾക്കൂടി ഹെൽപ്പ് ചെയ്യടാ. ഈ വേസ്റ്റ് ഒന്നും കൊണ്ട് കളയാൻ ചോടാ, വയ്യടാ.
അതിനെന്ത്, വാ നിങ്ങളും വാ.
സൈഡിലോട്ട് മാറി, ആരും ഞങ്ങൾ പറഞ്ഞ ആരും കാണാ ആരും കാണാതെ.
ഞങ്ങള് ഞങ്ങൾ പറക്കുമെന്നോളാം. ഓ അത് കുഴപ്പമില്ല, ഞാൻ ഇട്ടിട്ട് തരാന്ന്.
കാശിന് വേണ്ടി നമ്മളൊന്നും ചെയ്യത്തില്ല, ഒന്നും ചതിയൊന്നും കാണിക്കത്തില്ല.
ആണ് ചതിക്കില്ലോ അല്ലേ പൈസക്ക് വേണ്ടി ആര്? നിങ്ങളെ കണക്കുള്ള കൂട്ടുകാരന്മാരെ അമ്മക്ക് വേണ്ടല്ലോ.
യെസ്.
പബ്ലിക്കായിട്ട് വേസ്റ്റ് ഇടുന്നോടാ റാസ്കൽ.
എന്തുവാ സാറേ, എന്തിനാ അടിച്ച?
നീ എന്തിനാ പബ്ലിക്കിൽ കൊണ്ട് വേസ്റ്റ് ഇട്ട?
സാറേ
അറിയത്തില്ല. കള്ളത്തരം പറയുന്നടാ ബ്ലഡി ഫൂൾ. എന്റെ പൊന്ന് സാറേ, ഇവൻ ബോംബെ കൂടെ വിൽക്കാമെന്ന അണ്ണാച്ചിയുടെ കൂടെങ്ങാണ്ട് വന്ന കഴുതയെങ്ങാണ്ട്. ഇപ്പൊ നാടിന് വിപത്താ, പിടിച്ചോണ്ട് പോ സാറേ.
ഇവ ഫോണാ സാറേ, ഞങ്ങൾക്ക് പിന്നെ അറിഞ്ഞൂടാ സാറേ, ഇവ ഫോണാ.
ഫോണല്ലേ ബെഞ്ച് കൂടെ കൂടെ ചതിക്കുന്നതാണോ ചതിയന്മാരെ?
ഓ നീ ഏതിടാ സാറേ, ഇവനെ അങ്ങ് കൊണ്ടുപോയി ഇവനെ എന്റെ അടുത്തുനിന്ന്. മതി മതി മതി, കേറാ ജീപ്പി, ബാക്കി സ്റ്റേഷനിൽ വന്നിട്ട്.
എന്തുവാ സാറേ? നിക്ക് സാറേ, ഞാൻ താ വരും സാറേ.
ഡാ നില്ലടാ. എന്റെ പൊന്നു സാറേ, പിടിയാവനെ. സാറേ ഞങ്ങള് പിടിച്ചാ.
ഈ ശൈത്താളെ കൊണ്ട് ജീവിക്കാൻ വയ്യ. ഇതാണ് ആ വീട്ടിന്റെ വെളി ഇറങ്ങാത്ത. അവിടെ എന്തൊരു അനക്കം?
ഹായ്, എന്താ ചക്കരെ എന്നെ മുഖത്ത് നോക്ക്. ഇതൊക്കെ ഒരു ജസ്റ്റ് ഫോർ ബണ്ണല്ലേ മോള്, ബണ്ണ്. താ ഒരുമ്മ.
ആരാ അത്? നല്ല പരിചയമുള്ള സൗണ്ടല്ലോ.
കണ്ടോ എന്റെ ഡിമ്പിൾ കണ്ടോ? Give me a crunchy kiss for my lips. മോളു, ആ നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം. Give me a hug. ഏയ് ചക്കരച്ചുണ്ടിൽ തേച്ച് വെച്ചൊരു പുഞ്ചിരി. ഏ പൂക്കി, ഏ പൂക്കി മോളു, ഇക്കാക്കൊരു കൊമാക്കി കിസ് തരൂ, പെട്ടെന്നാവട്ടെ. ഞാൻ കണ്ണടച്ചിങ്ങനെ കിടക്കാം, കവിളിൽ തന്നാ മതി.
എടോ തന്തേ, ഞാൻ തന്നാ മതി ആ ചുണ്ടത്ത് കിസ്.
മോനെ നീ ഇവിടെ ഉണ്ടായിരുന്ന?
ആ കിളവൻ തന്തേ, എനിക്ക് വയസ്സാം കാലത്ത് എന്തോത്തിന്റെ കഴപ്പാ.
എടാ മോനെ,
മോന്റെ കിണ്ടി. അന്ന് എറണാകുളത്ത് ഒരുത്തൻ തിരക്കി വന്ന തന്തയാന്ന് പറഞ്ഞ് ഇപ്പൊ കണ്ട അണ്ടി ഓഫീസ് പെണ്ണുങ്ങളായിട്ട് കാട്ടിക്കിടന്ന് കൊഞ്ചി കൊഴുന്ന്. ഏ
നീയും അവനും എന്റെ മോനാ. ഇതൊക്കെ ഒരു സൽക്കാരമല്ലേടാ. Both are same, comes in one machine.
എന്തോ.